അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഡിസംബർ മാസം 12-ാം തീയതി റബ്ബുനർ റഹ്മാൻ, കരുണാമയനായ നമ്മുടെ രക്ഷിതാവ് എന്ന ശീർഷകത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും കാരുണ്യം നേടിയെടുക്കുവാനുള്ള വഴികൾ ഉണർത്തുകയുമാണ് UAE ജുമാ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറകുൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലകും തുർഹമൂൻ. നാം അവതരിപ്പിച്ചിരിക്കുന്ന അനുഗ്രഹീതമായ വേദഗ്രന്ഥമാണിത്. അതിനാൽ നിങ്ങളിതിനെ പിൻപറ്റുക, നിങ്ങൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുക, എങ്കിൽ നിങ്ങൾക്കു കാരുണ്യം ലഭിച്ചേക്കാം. സത്യവിശ്വാസികളെ, അർ-റഹ്മാൻ എന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം ആനന്ദം കൊള്ളുകയും അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സ് സമാധാനം വരിക്കുകയും ചെയ്യുന്ന ഒരു നാമമാണ്. അള്ളാഹു തൻ്റെ അടിമകളോട് സ്വന്തത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പറയുന്നത് ഇങ്ങനെയാണ്: വ ഇലാഹുക്കും ഇലാഹും വാഹിദുൻ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനുർ റഹീം. നിങ്ങളുടെ ആരാധ്യൻ ഏകനാണ്, അവനല്ലാതെ ഇലാഹില്ല, അവൻ പരമകാരുണികനാണ്, ദയാപരനാണ്. അർ-റഹ്മാൻ എന്ന തൻ്റെ വിശുദ്ധ നാമത്തെ അള്ളാഹു വിശുദ്ധ ഖുർആനിൻ്റെ പ്രാരംഭത്തിൽ തന്നെ രണ്ടു തവണ തുടർച്ചയായി പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാദ്യം പറയുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നു കഴിഞ്ഞ ശേഷം വീണ്ടും അർ-റഹ്മാനിർ റഹീം എന്നല്ലാഹു പറയുന്നു. അത് സ്വാഭാവികവുമാണ്. കാരണം വിശുദ്ധ ഖുർആൻ എന്നത് കാരുണ്യകനും കരുണാമയനുമായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണ്. എല്ലാ ജനങ്ങൾക്കും കാരുണ്യമായാണ് ഖുർആനിനെ അള്ളാഹു അവതരിപ്പിച്ചത്. കാരുണ്യമായാണ് വിശുദ്ധ പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, ലോകർക്കാകമാനം കാരുണ്യമായല്ലാതെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല. ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സംവിധാനിച്ചു എന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വലിയ പ്രതീകമാണ്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരിഹി വയുംസിക്കു സ്സമാഅ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം.
താങ്കൾ കാണുന്നില്ലേ, അള്ളാഹു നിങ്ങൾക്ക് ഈ ഭൂമിയിലുള്ളതെല്ലാം അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. അവൻ്റെ കൽപ്പനയനുസരിച്ച് കടലിൽ സഞ്ചരിക്കുന്ന കപ്പലും അവൻ്റെ അനുമതിയില്ലാതെ ഭൂമിക്കുമേൽ വീണുപോകാത്ത വിധം ആകാശത്തെ പിടിച്ചു നിർത്തുന്നതും അവനാണ്. തീർച്ചയായും അള്ളാഹു മനുഷ്യരോട് ഏറെ കരുണയുള്ളവനും ദയാപരനുമാണ്. പരിശുദ്ധനായ അള്ളാഹുവേ, നീ എത്ര കരുണാമയനാണ്. ലോകമാകമാനം നിന്റെ കരുണയുണ്ട്. എല്ലാ സൃഷ്ടികളും അതനുഭവിക്കുന്നുമുണ്ട്. നീ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ വറഹ്മതീ വസിഅത് കുല്ല ശൈ, എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്നു. അമ്പിയാ മുർസലുകളെല്ലാം നിന്റെ കാരുണ്യത്തിൻ്റെ തണലിലായിരുന്നു. ആ കാരുണ്യത്തിനായി അവർ നിന്നിലേക്കു കൈകളുയർത്തി. മൂസാ നബി നിന്നോട് പ്രാർത്ഥിച്ചത് റബ്ബിഗ്ഫിർലി വലി അഖി വഅദ്ഖിൽനാ ഫീ റഹ്മതിക വഅൻത അർഹമുർ റഹീമീൻ എന്നാണ്. അള്ളാഹുവേ, എനിക്കും എൻ്റെ സഹോദരനും നീ പൊറുത്തു തരണമേ, ഞങ്ങളെ നീ നിന്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കണമേ, ഏറ്റവും കരുണാമയനാണു നീ. സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടു പറഞ്ഞതിങ്ങനെയാണ്, വഅദ്ഖിൽനീ ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. അള്ളാഹുവേ, നിന്റെ ഔദാര്യം കൊണ്ട് കാരുണ്യം കൊണ്ട് നീ എന്നെ നിന്റെ സച്ചരിതരായ ജനങ്ങളിൽ ഉൾപ്പെടുത്തേണമേ. നിന്റെ ഹബീബ് വിശുദ്ധ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നിൽ നിന്നു പ്രതീക്ഷിച്ചത് ഇർഹംനീ റഹ്മത്തൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക് എന്നാണ്. അള്ളാഹുവേ, മറ്റൊരാളുടെയും കാരുണ്യത്തെ ആശ്രയിക്കേണ്ടാത്ത വിധം നീ എന്നോട് കരുണ കാണിക്കണമേ. അള്ളാഹുവേ, നീ പരിശുദ്ധനാണ്. എല്ലാ സൃഷ്ടികളും നിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നു. നീയാവട്ടെ റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ, നിന്റെ കാരുണ്യവും അറിവും എല്ലാ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്നു. ഞങ്ങളിലെ പാപികളെ നിനക്കറിയാം, പക്ഷെ നീ മറച്ചുവെച്ചു, നീ കരുണ ചെയ്തു, നീ വിട്ടുവീഴ്ച ചെയ്തു. മാത്രമല്ല, നിന്റെ സിംഹാസനത്തിൽ നീ ഇപ്രകാരം എഴുതി, ഇന്ന റഹ്മതി സബഖത്ത് ഗളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മറികടക്കുന്നുവെന്ന്. വിശുദ്ധ ഖുർആനിൽ നീ ഞങ്ങളെ വിളിച്ചിങ്ങനെ പറഞ്ഞു, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തത്തോട് വലിയ അതിക്രമം ചെയ്തിരിക്കുന്ന എൻ്റെ അടിമകളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരായി പോവരുത്. കാരണം അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുത്തു തരും. അവനേറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്.
സത്യവിശ്വാസികളെ, അത്യുദാരനായ അള്ളാഹു ഏറെ കരുണ ചെയ്യുന്നവനാണ്. ആകാശത്തിൻ്റെ വാതിലുകൾ അവനോശാരമായി നമുക്ക് തുറന്നു വച്ചിരിക്കുന്നു. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളെന്നോട് ചോദിക്കുക, ഞാൻ ഉത്തരം നൽകുമെന്ന് നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു. നാം അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം തരും. നമ്മുടെ സംഭാഷണം അവൻ കേൾക്കും. നമ്മുടെ ഞെരുക്കങ്ങൾ അവൻ പരിഹരിക്കും. വഹുവ അർഹമുർ റാഹിമീൻ. അങ്ങേയറ്റം കരുണാർദ്രനാണവൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മെ എത്രയാണ് സന്തോഷിപ്പിക്കുന്നത്. പ്രതിസന്ധികളിൽ അള്ളാഹു നൽകിയ പരിഹാരത്തിൽ നമ്മുടെ കണ്ണുകൾ എത്ര തവണയാണ് ഈറനണിഞ്ഞത്. ദുഃഖങ്ങളെല്ലാം ഇല്ലാതാക്കി എത്ര തവണയാണ് അള്ളാഹു നമ്മുടെ മനസ്സിന് ആശ്വാസം പകർന്നത്. അവയെല്ലാം ഇല്ലാ റഹ്മതം മിർ റബ്ബിക ഇന്ന ഫദ്ലഹു കാന അലൈക കബീറ. രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യമാണ്. അവൻ്റെ ഔദാര്യം ഏറെ മഹത്തരമാണ്. പ്രതിസന്ധികൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശേഷം സുഖവും സമാധാനവും അരുളുന്നത് അള്ളാഹുവാണ്. സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്ര. ഞെരുക്കത്തിനു ശേഷം അള്ളാഹു എളുപ്പം പ്രദാനം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്യുന്നതിലൂടെ അള്ളാഹു നമുക്ക് കരുത്തേകുകയാണ്. അതുകൊണ്ട് ദുഃഖിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. നമുക്ക് മുകളിൽ കാരുണ്യം പെയ്തിറങ്ങുന്ന ആകാശമുണ്ട്. നമ്മുടെ മനസ്സിനു സമാധാനം പകരുന്ന രക്ഷിതാവായ റഹീമുണ്ട്. അവൻ നമ്മുടെ വേദനകൾ തുടച്ചുകളയും. രോഗങ്ങളെ അവൻ പരിചരിക്കും. നമ്മളിൽ നിന്ന് അവൻ വല്ലതും തിരിച്ചെടുക്കുന്നുവെങ്കിൽ അത് കൂടുതലായി നമുക്ക് നൽകുവാനാണ്. അവൻ തടഞ്ഞു വെക്കുന്നത് പതിന്മടങ്ങായി തിരിച്ചു തരുവാനാണ്. ഒരു വാതിൽ അവൻ അടയ്ക്കുന്നത് പല വാതിലുകൾ തുറക്കുവാനാണ്. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിങ്ങളുടെ രക്ഷിതാവ് പരമ ദയാലുവും കരുണാമയനുമാണ്. നിന്റെ ജോലിയിൽ അവൻ തൗഫീഖ് നൽകും. നിന്റെ ഉത്തരവാദിത്തങ്ങൾ ലളിതമായി നിർവഹിക്കാൻ അവൻ്റെ സഹായമുണ്ടാകും. നിന്റെ കാര്യങ്ങൾ ഏറ്റവും സമ്പൂർണമായ രീതിയിൽ, മഹത്തരവും അനുയോജ്യവുമായ രീതിയിൽ അവൻ പൂർത്തീകരിക്കും. വല്ല ബുദ്ധിമുട്ടുകളും വന്നു ഭവിച്ചാൽ അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുക. നാം ചെയ്യുന്ന കഠിനാധ്വാനത്തിന് അള്ളാഹു പ്രതിഫലം നൽകുമെന്നോർക്കുക. പരീക്ഷണത്തിന് കൂലിയുണ്ടെന്ന് വിശ്വസിക്കുക. ക്ഷമയും പ്രതിഫലാർഹമാണെന്ന് ഉറച്ച ചിന്തയുണ്ടാവുക. പ്രവാചകർ പഠിപ്പിച്ചതുപോലെ മാമിൻ ഷൈഇൻ യുസീബുൽ മുഅ്മിന ഹത്ത ശൗക തുസീബുഹു ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസന ഔ ഹുത്തത് അൻഹു ബിഹാ ഖതീഅ. ഒരു വിശ്വാസിക്ക് വന്നുഭവിക്കുന്ന ഏതൊരു ബുദ്ധിമുട്ടിലും ശരീരത്തിൽ തറക്കുന്ന ഒരു മുള്ളിൽ പോലും അള്ളാഹു പ്രതിഫലം രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് വഴി അവൻ്റെ പാപങ്ങൾ അള്ളാഹു ഇല്ലാതാക്കുന്നുണ്ട്.
ഇവയെല്ലാം റഹ്മത്തം മിർ റബ്ബിക്, രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യമാണ്. ഇന്നഹു ഹുവസ്സമീഉൽ അലീം, അവൻ എല്ലാം കേൾക്കുന്നവനും സൂക്ഷ്മമായി അറിയുന്നവനുമാണ്. സത്യവിശ്വാസികളെ, ഭൂമിയിൽ എല്ലായിടങ്ങളിലുമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാരുണ്യത്തിൻ്റെ പ്രകടഭാവങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100 അംശങ്ങളിൽ ഒരു അംശം മാത്രമാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ജഅലല്ലാഹു റഹ്മത മിഅത ജുസ് ഫഅംസക ഇൻദഹു 99 വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ ഫമിൻ ദാലികൽ ജുസ്ഇ തതറാഹമുൽ ഖലായിഖ്. അള്ളാഹു കാരുണ്യത്തെ 100 ഭാഗമായി സൃഷ്ടിച്ചു. അതിൽ നിന്ന് 99 വിഹിതവും തൻ്റെ കൈവശം തന്നെ വച്ചു. എന്നിട്ട് ഭൂമിയിലേക്ക് ഒരു വിഹിതം മാത്രം അള്ളാഹു ഇറക്കി. ആ ഒരു വിഹിതത്തിൻ്റെ ഭാഗമാണ് ഭൂമിയിലെ എല്ലാ ജീവികളും പരസ്പരം കാണിക്കുന്ന കാരുണ്യം. നാം അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നാം ഇതരരോട് കരുണയോടെ പ്രവർത്തിക്കണം. പ്രവാചകർ പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണ കാണിക്കുന്നവരോട് കരുണാമയനായ അള്ളാഹുവും കരുണയുള്ളവനാകും. അതുകൊണ്ട് ഇർഹമൂമം ഫിൽ അർളി യർഹംകും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ള സഹജീവികളോട് നിങ്ങൾ കരുണയുള്ളവരാവുക, എങ്കിലാകാശത്തു നിന്ന് അള്ളാഹു നിങ്ങളോടും കരുണ കാണിക്കും. നമ്മുടെ മാതാപിതാക്കളുമായുള്ള നമ്മുടെ ഇടപാടുകളിൽ കരുണയായിരിക്കണം നമ്മുടെ അടിത്തറ. അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും അതുതന്നെയാണ്. വഖ്ഫിദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യപൂർവം വിനയത്തിൻ്റെ ചിറക് നിന്റെ മാതാപിതാക്കൾക്കു രണ്ടുപേർക്കും നീ താഴ്ത്തിക്കൊടുക്കുക. നാം ഓരോരുത്തരുടെയും കുടുംബജീവിതം സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് നാം അലങ്കരിക്കുക. അള്ളാഹു ഓർമ്മപ്പെടുത്തിയതും വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും അവൻ സൃഷ്ടിച്ചു എന്നാണ്. ഇനി സ്നേഹമില്ലാതായാലും കാരുണ്യം നിലനിൽക്കേണ്ടതുണ്ട്. സ്നേഹമില്ലായ്മ മൂലം സ്വന്തം സഹധർമ്മിണിയുമായി വേർപിരിയാൻ തീരുമാനിച്ച ഒരാളോട് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ലൈസ കുല്ലുൽ ബുയൂതി തുബ്ന അലൽ ഹുബ്ബ്, എല്ലാ വീടുകളും സ്നേഹത്തിൽ മാത്രമല്ല നിർമ്മിക്കപ്പെടുന്നത്. നമ്മുടെ മക്കൾ നമ്മുടെ ആർദ്രതയും കരുണയും സ്നേഹവും ഏറ്റവും അർഹിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രവാചകരുടെ രീതിയുമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, പ്രവാചകരോളം കുട്ടികളോട് കരുണയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടേയില്ല.
അതുകൊണ്ട് സത്യവിശ്വാസികളെ, കാരുണ്യം നമ്മുടെ സമൂഹത്തിൻ്റെ മുഖമുദ്രയായി മാറണം. എല്ലാ പെരുമാറ്റങ്ങളിലും ഇടപാടുകളിലും കരുണയുണ്ടായിരിക്കണം. ആ മൂല്യത്തിലധിഷ്ഠിതമായി നമ്മുടെ മക്കളെ നാം വളർത്തിയെടുക്കണം. അങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം പ്രാർത്ഥനകളിലൂടെയും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകന്മാർ അങ്ങനെയാണ് ചെയ്തിരുന്നത്. നാം അള്ളാഹുവിനെ ധാരാളമായി വഴിപ്പെടുകയും സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും ചെയ്യുക. കാരണം ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം സുകൃതം ചെയ്യുന്നവരോട് ഏറെ സമീപസ്ഥമാണ്. അള്ളാഹു വീണ്ടും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വഅഖീമുസ്സലാത്ത വആതുസ്സകാത്ത വഅതീഉർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ. നിസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുത്തു വീട്ടുക, പ്രവാചകരെ വഴിപ്പെടുക, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം നേടിയെടുക്കാം. വീണ്ടും അള്ളാഹു ഓർമ്മപ്പെടുത്തി, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കുകയും ശ്രവിക്കുകയും ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം നൽകപ്പെട്ടേക്കാം. വീണ്ടും അള്ളാഹു പറഞ്ഞു, വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.